ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ നിൽക്കുന്നറിയാമല്ലോ, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി തന്നെയാണ്. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് നൈറ്റിയുടെ ഒരു വമ്പൻ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നൈറ്റികൾ, അത് ചുരിദാർ മോഡലാണേലും സാധാ നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും എല്ലാം വന്നിട്ടുണ്ട്. നല്ല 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 കളറും നല്ല ഡിസൈനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരബദ്ധം പറ്റി, എല്ലാവരും ആദ്യം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് നൈറ്റിയുടെയൊക്കെ വില. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിപ്പോയി. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇനിയും വീഡിയോയിൽ അങ്ങനെ പറഞ്ഞല്ലോ, ഇവിടെ വന്നപ്പോൾ ഈ വിലയാണല്ലോ എന്നൊന്നും ഓർക്കരുത്. അത് എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു തെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റികളാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന നൈറ്റികൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ കൊടുത്തിട്ട് തന്നെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ ഇട്ട് തന്നാൽ മതി. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളർ എന്ന് പറയുന്നത് ബ്ലൂ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ പൊന്നുണ്ണിക്ക് അല്ലേ പൊന്നുണ്ണി, ബ്ലൂ അല്ലേ പൊന്നുണ്ണിക്ക് ഇഷ്ടം? ഇത് നല്ലതാണോ ഇത്? ഏ ആ അപ്പോൾ പൊന്നുണ്ണി പൊന്നുണ്ണിക്കും ബ്ലൂ ആണ് ഇഷ്ടം, എനിക്കും ബ്ലൂ ആണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഏത് നൈറ്റി എടുത്താലും നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ വില. അതുപോലെ നല്ല കളർ ഗ്യാരണ്ടി, തുണിക്ക് ഗ്യാരണ്ടി, നമുക്കൊന്നും പേടിക്കണ്ട. ഇഷ്ടം പോലെ നൈറ്റികൾ, ഒരുപാട് നൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞാനൊക്കെ മേടിച്ചുകൊണ്ട് പോയ നൈറ്റി രണ്ട് വർഷം മുന്നേ കൊണ്ടുപോയ നൈറ്റികൾ പോലും അതിന് കളറിനൊന്നും യാതൊരു ഇതാ ഇതുമില്ല. നമ്മൾ ചെളിയാക്കണത് ഉള്ള ഇതേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി നൈറ്റി കണ്ടോ, കണ്ടോ നല്ല ഡിസൈനല്ലേ ഈ നൈറ്റിയുടെയൊക്കെ. ഇതെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ വില. നമ്മുടെ ചുരിദാർ മോഡലിന് ഉണ്ട്, അല്ല ചുരിദാർ മോഡൽ നൈറ്റി എന്ത് ചെയ്യുന്നു കണ്ടില്ലേ, ഇതുണ്ടോ? ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി ഈ നൈറ്റിയൊക്കെ കാണാനായിട്ട്. ഓണത്തിനൊക്കെ അപ്പം ഞാൻ പറയും, നമ്മൾ ഓണത്തിനൊക്കെ നമ്മൾ നമ്മൾ തൊടുപുഴ നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ട് പെണ്ണുങ്ങളുണ്ട്. ഞാൻ തൊടുപുഴ വന്നു. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ അമ്മയ്ക്കോ നമ്മുടെ അനിയത്തിമാർക്കോ നമ്മുടെ ചേച്ചിമാർക്കോ നമ്മുടെ നാത്തൂന്മാർക്കോ ഒക്കെ ഒരു നൈറ്റി മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലുണ്ടോ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. അപ്പം നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയുടെ നൈറ്റി നമുക്ക് എന്തുകൊണ്ടും വിശ്വസിച്ച് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. നമുക്ക് കളർ ഗ്യാരണ്ടി ഉണ്ട്, നമുക്ക് തുണി ഗ്യാരണ്ടി ഉണ്ട്. അത്രയ്ക്ക് നല്ല നൈറ്റികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൊത്തം എല്ലാം ഏത് നൈറ്റി എടുത്താലും, ചുരിദാർ മോഡൽ എടുത്താലും സാധാ നൈറ്റി എടുത്താലും ഏത് നൈറ്റി എടുത്താലും നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് വില. അതുപോലെ നമുക്ക് ഇതേ ഫ്രോക്ക് നൈറ്റി, ഫ്രോക്ക് നൈറ്റികളുടെ ഫ്രോക്ക് നൈറ്റി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്ലൂ എൻ്റെ ഫേവറേറ്റ്. അതുകൊണ്ട് ഞാൻ അറിയാതെ ചെന്ന് എൻ്റെ കൈ ബ്ലൂവേലോട്ട് ചെയ്ത് ഇവിടെ നോക്കിയത് നല്ല ഡിസൈൻ അല്ലേ നോക്കിയാൽ. ഇത് ഉണ്ടോ, ഇതിൻ്റെയൊക്കെ നെക്കിൻ്റെയൊക്കെ വർക്ക് ഉണ്ടോ,
അവർക്ക് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കണം.
കണ്ടോ, നല്ല ഭംഗിയല്ലേ?
അത് അവർ നാല് പേരെന്തായാലും
അദ്ദേഹം പറയണ നമ്മുടെ ചേച്ചിമാരോ നമ്മുടെ നാത്തൂന്മാരോ അനിയത്തിമാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഒരെണ്ണം നമ്മൾ ഓണത്തിന് പോകുമ്പോൾ മേടിച്ചുകൊണ്ട് കൊടുത്താൽ അവരൊക്കെ എന്തോരം ഹാപ്പി ആവുമെന്നറിയോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില.
ചുരിദാർ നമുക്ക് കൊടുക്കണമെങ്കിൽ അവിടെ നിന്ന്.
ഇത് കണ്ടോ, ചുരിദാർ മോഡൽ നൈറ്റി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല രസമില്ലേ? ഈ വൈൻ കളറിൽ ഈ വൈൻ ഡിസൈൻ വന്നപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇങ്ങനെ ഈ വൈൻ ഡിസൈനുള്ള വേറെയും കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ വീട്ടിലെ അമ്മായിയമ്മയായിട്ടോ നാത്തൂനായിട്ടോ അല്ല ചേട്ടത്തി അനിയത്തിയൊക്കെ ആയിട്ടോ വല്ല സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഓണത്തിന് അതങ്ങ് മാറ്റിയെടുക്കാവുന്നേ. നിങ്ങൾ നേരെ ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് പോരുക, ഇതിലേക്ക് ഓരോ ഒന്നോ രണ്ടോ മൂന്നോ നൈറ്റിയൊക്കെ എടുക്കുക. നമ്മൾ ഓണത്തിന് വീട്ടിൽ പോകുമ്പോഴത്തേനും ഓണസമ്മാനമായിട്ട് അതും കൊടുക്കുക. അത് നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയുടെ ആ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ആ നൈറ്റിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനല്ലോ ആരുടെ പിണക്കാ മാറാത്ത, അത്രയ്ക്ക് ഭംഗിയാണ്, അത്രയ്ക്ക് അടിപൊളിയാണ്. ഓണത്തിന് കുളിയൊക്കെ കഴിഞ്ഞ് ചിതയിൽ ഒരു നൈറ്റിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ ആർക്കാരോട് പിണങ്ങിയിരിക്കാനാ തോന്നുന്നത്. നമ്മുടെ ഓണം അങ്ങോട്ട് അടിച്ച് പൊളിക്കാമല്ലോ. നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് ഓടി വരിക. നമ്മുടെ കാഞ്ഞിരമറ്റം തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ. അപ്പോൾ ഈ ഓണം നമുക്ക് ട്വൻറ്റി ട്വൻറ്റിയിൽ അടിച്ച് പൊളിക്കാം. ഏത് ഏത് മോഡൽ നൈറ്റ് വേണമെന്ന് വെച്ചാലും നിങ്ങൾക്ക് വരാം. ഇത് കളർ ഗ്യാരണ്ടിയാണ്, തുണി ഗ്യാരണ്ടിയാണ്. ഓണത്തിനൊരു ചുരിദാറാണെങ്കിലും ഒരു നൈറ്റി ആണെങ്കിലും ഒരു ബ്ലൗസ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ അവൈലബിൾ ആണ്. നല്ല ഇതൊക്കെ ഇപ്പോൾ വന്നങ്ങോട്ട് വന്നതേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല നല്ല ചൂടൻ നൈറ്റികളാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ ഞാൻ കാണിച്ച നൈറ്റികൾ ഇഷ്ടപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടായി എടുക്കുക. ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിലയക്കുക. ഞാൻ നല്ലൊരു ചുരിദാർ കാണിച്ചു തരാം കേട്ടോ. ഇതിനിടയ്ക്ക് നിങ്ങളെ നല്ലൊരു ചുരിദാർ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഓണത്തിന് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയോടൊപ്പം കൂടുക. എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.